നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് തലസ്ഥാനമായ ലണ്ടനിൽ താമസിക്കുന്നവർ തങ്ങളുടെ മാസ വരുമാനത്തിന്റെ പകുതിയോളവും വീട്ടുവാടകയ്ക്കായി മാറ്റിവെക്കേണ്ടി വരുന്നുവെന്ന് പുതിയ റിപ്പോർട്ട്. പ്രമുഖ എസ്റ്റേറ്റ് ഏജൻസിയായ ബെൻഹാം ആൻഡ് റീവ്സ് നടത്തിയ പഠനത്തിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ലണ്ടനിലെ മധ്യവർത്തി സമൂഹത്തിന്റെ ശരാശരി പ്രതിമാസ ശമ്പളം 4586 പൗണ്ടാണെങ്കിലും ഇതിൽ പകുതിയോളം തുകയായ 2268 പൗണ്ട് വാടക നിലയിലാണ് ഇവർക്ക് നഷ്ടമാകുന്നത്. നഗരത്തിലെ ജീവിത ചിലവ് ക്രമാതീതമായി ഉയരുന്നത് സാധാരണക്കാരുടെ സാമ്പത്തിക ഭദ്രതയെ കാര്യമായി ബാധിക്കുന്നുണ്ടെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. ലണ്ടനിലെ വിവിധ ബോറോകളിൽ വാടക നിരക്കിൽ വലിയ വ്യത്യാസങ്ങൾ പ്രകടമാണ്. ചിലയിടങ്ങളിൽ ശമ്പളത്തിന്റെ 60%-ലധികം വാടകയ്ക്കായി ചെലവാക്കേണ്ടി വരുമ്പോൾ താരതമ്യേന ആശ്വാസകരമായ നിരക്കിലുള്ള സ്ഥലങ്ങളും നഗരത്തിലുണ്ട്. പഠന റിപ്പോർട്ട് പ്രകാരം ലണ്ടനിൽ ഏറ്റവും കുറഞ്ഞ വാടക നിരക്കിലുള്ള ഇടം ബ്രോംലി ആണ്. ഇവിടെ താമസിക്കുന്നവർ തങ്ങളുടെ വരുമാനത്തിന്റെ 33.6% മാത്രമാണ് വാടകയ്ക്കായി നീക്കിവെക്കുന്നത്. താമസക്കാർക്ക് സാമ്പത്തികമായി വലിയ ബാധ്യതയില്ലാതെ വീട് കണ്ടെത്താൻ കഴിയുന്ന ഇടമായി ബ്രോംലി മാറിക്കഴിഞ്ഞു. പട്ടികയിൽ കുറഞ്ഞ വാടക നിരക്കിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത് റിച്ച്മൗണ്ട് അപ്പോൺ തോംസ് ആണ്. ഇവിടെ വരുമാനത്തിന്റെ 35.4% ശരാശരി വാടകയായി വരുന്നത്. മൂന്നാം സ്ഥാനത്തുള്ള വാൺസ്വർത്തിൽ വാടക നിരക്കിൽ ഏകദേശം 8.7% കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലണ്ടനിലെ ഉയർന്ന വാടക നിരക്കിനിടയിലും ബ്രോംലി, റിച്ച്മൗണ്ട് പോലുള്ള പ്രദേശങ്ങൾ താമസക്കാർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ശമ്പള വർധനവ് ചെറിയ രീതിയിൽ ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും ലണ്ടൻ നഗരത്തിൽ ഇപ്പോഴും വാടക വലിയൊരു പ്രതിസന്ധിയായി തുടരുന്നുണ്ട്. ജെഫ്രി എപ്സ്റ്റീൻ ഉൾപ്പെട്ട ലൈംഗിക പീഡന കേസിലെ ഇരകളോട് പരസ്യമായി മാപ്പ് അപേക്ഷിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ. അമേരിക്കയിലെ ബ്രിട്ടീഷ് അംബാസിഡറായി പീറ്റർ മണ്ടൽസന്റെ നിയമിച്ചതിനെ ബന്ധപ്പെട്ട വിവാദങ്ങൾ കടുക്കുന്നതിനിടെയാണ് പ്രധാനമന്ത്രിയുടെ ഈ നീക്കം. മണ്ടൽസൺ പറഞ്ഞ കള്ളങ്ങൾ വിശ്വസിച്ചതിലൂടെ തനിക്ക് വലിയ വീഴ്ച സംഭവിച്ചുവെന്നും ഇരകളുടെ വേദന വർദ്ധിപ്പിക്കാൻ ഈ സംഭവങ്ങൾ കാരണമായതിനാൽ ആത്മാർത്ഥമായി ഖേദിക്കുന്നുവെന്നും സ്റ്റാർമർ വ്യക്തമാക്കി. എന്നാൽ മണ്ടൽസന്റെ വിവാദ പശ്ചാത്തലം അറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നിയമിച്ചതിൽ പ്രധാനമന്ത്രി കൃത്യമായ മാപ്പപേക്ഷ നടത്തിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. മണ്ടൽസന്റെ നിയമനവുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ പുറത്തുവിടണമെന്ന ആവശ്യവുമായി ലേബർ പാർട്ടി എംപിമാർ തന്നെ രംഗത്തെത്തിയത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. രേഖകൾ പ്രസിദ്ധീകരിക്കുന്നതുമായി സംബന്ധിച്ച് പാർലമെന്ററി കമ്മിറ്റിയുടെ മേൽനോട്ടം അനുവദിക്കണമെന്ന സർക്കാർ നിലപാട് ഒരു വലിയ യു ടേൺ ആയിട്ടാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. ഇതോടെ സ്റ്റാർമറുടെ ഭരണപരമായ അധികാരം ചോദ്യം ചെയ്യപ്പെടുകയും ചീഫ് ഓഫ് സ്റ്റാഫ് മോർഗൻ മക്സ്വീനിന്റെ രാജി ആവശ്യപ്പെട്ട് സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പ്രതിഷേധം ശക്തമാവുകയും ചെയ്തിട്ടുണ്ട്.
പൊതുജീവിതത്തിൽ താൻ പുലർത്തുന്ന മൂല്യങ്ങളെയും വിശ്വാസ്യതയെയും വീണ്ടെടുക്കാനാണ് സ്റ്റാർമർ ഇപ്പോൾ ശ്രമിക്കുന്നത്. എപ്സ്റ്റീൻ ഇരകൾ അനുഭവിച്ച ട്രോമ തനിക്ക് മനസ്സിലാകുമെന്നും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവർ അവരെ പരാജയപ്പെടുത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സേവന സന്നദ്ധതയോടെയല്ല മണ്ടൽസൺ പ്രവർത്തിച്ചതെന്ന് തുറന്നടിച്ച സ്റ്റാർമർ മണ്ടൽസന്റെ നടപടികൾ ലേബർ സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ മങ്ങലേൽപ്പിച്ചുവെന്നും സമ്മതിച്ചു. ബ്രിട്ടനിൽ പണപ്പെരുപ്പ ഭീഷണി ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ പലിശ നിരക്കുകളിൽ മാറ്റം വരുത്തേണ്ടതില്ലെന്ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് തീരുമാനിച്ചു. നിലവിലെ 3.75% തന്നെ നിരക്കുകൾ തുടരാനാണ് ഒമ്പതംഗ മോണിറ്ററി പോളിസി കമ്മിറ്റി ഏകകണ്ഠേന തീരുമാനിച്ചത്. 2024 പകുതിയോടെ ആരംഭിച്ച 6 തുടർച്ചയായ വെട്ടിക്കുറയ്ക്കലുകൾക്ക് ശേഷമാണ് ഇപ്പോൾ പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്താൻ ബാങ്ക് തയ്യാറായത്. ഡിസംബറിൽ നിരക്ക് 4% നിന്നും 3.25% കുറച്ചിരുന്നെങ്കിലും പുതിയ സാഹചര്യത്തിൽ കൂടുതൽ ഇളവുകൾ നൽകുന്നത് ഉചിതമല്ലെന്നതാണ് ബാങ്കിന്റെ വിലയിരുത്തൽ. ഡിസംബറിലെ കണക്കുകൾ പ്രകാരം പണപ്പെരുപ്പ നിരക്ക് 3.4% ഉയർന്നതാണ് ബാങ്കിന്റെ പുതിയ തീരുമാനത്തിന് പിന്നിലെ പ്രധാന കാരണം. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ലക്ഷ്യമായ 2% വലിയ ഉയർന്ന നിലയിലാണ് നിലവിൽ വിലക്കയറ്റം തുടരുന്നത്. കഴിഞ്ഞ 5 മാസത്തിനിടെ ആദ്യമായാണ് പണപ്പെരുപ്പത്തിൽ വർധനവ് രേഖപ്പെടുത്തിയത്. ഇതോടൊപ്പം തൊഴിൽ വിപണിയിലെ വേതന വർധനവ് പണപ്പെരുപ്പത്തെ സ്വാധീനിക്കുന്നെന്ന രീതിയും ബാങ്ക് അധികൃതർ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. വേതന വർധനവ് കുറയുന്നത് നിലച്ചേക്കാമെന്ന ആശങ്കയും പലിശ നിരക്ക് കുറയ്ക്കുന്നതിന് തടസ്സമായി. അതേസമയം വരും മാസങ്ങളിൽ പലിശ നിരക്ക് കുറയുമെന്ന പ്രതീക്ഷയിലാണ് ചാൻസലർ റേച്ചൽ റീവ്സ്. നവംബറിലെ ബജറ്റിൽ പ്രഖ്യാപിച്ച യൂട്ടിലിറ്റി ബില്ലുകളിലെ ഇളവുകൾ ഉൾപ്പെടെയുള്ള നടപടികൾ പണപ്പെരുപ്പം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് സർക്കാർ കരുതുന്നു. 2026 ബ്രിട്ടന്റെ സമ്പദ് വ്യവസ്ഥയിൽ നിർണായകമായ ഒരു വർഷമായിരിക്കുമെന്നും പണപ്പെരുപ്പത്തിൽ വലിയ മാറ്റമുണ്ടാകുമെന്നാണ് ചാൻസലറുടെ അവകാശവാദം. പണപ്പെരുപ്പ നിരക്ക് നിയന്ത്രണ വിധേയമാകുന്ന മുറയ്ക്ക് വായ്പാ പലിശകളിൽ കൂടുതൽ ഇളവുകൾ ഉണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ബ്രിട്ടനിലെ സാധാരണക്കാർ. പ്രമുഖ കമ്പനികളുടെ ബേബി ഫോർമുല പാൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച 36ഓളം കുട്ടികൾക്ക് വിഷബാധയേറ്റതായി UK health security agency സ്ഥിരീകരിച്ചു. വിപണിയിൽ നിന്ന് അടുത്തിടെ തിരിച്ചു വിളിച്ച പ്രത്യേക ബാച്ചുകളിൽപ്പെട്ട ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച കുട്ടികളിലാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ഇംഗ്ലണ്ടിൽ നിന്ന് 24 കേസുകളും സ്കോട്ട്ലാൻഡിൽ നിന്ന് 7 എണ്ണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വെയിൽസ്, വടക്കൻ അയർലാൻഡ് എന്നിവിടങ്ങളിലും സമാനമായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഉൽപ്പന്നങ്ങളിൽ കണ്ടുവരുന്ന സെറൂലൈറ്റ് എന്ന വിഷാംശമാണ് കുട്ടികളിൽ ഛർദിക്കും മറ്റ് അസ്വസ്ഥതകൾക്കും കാരണമാകുന്നത്. നെസ്ലെയുടെ 12ഓളം SMA ഇൻഫസ്റ്റ് ഫോർമുല ഉൽപ്പന്നങ്ങൾ ജനുവരി ആദ്യവാരം തന്നെ വിപണിയിൽ നിന്ന് പിൻവലിച്ചിരുന്നു. ഇതിന് പിന്നാലെ ജനുവരി 24-ഓടെ പ്രമുഖ ബ്രാൻഡായ അപ്റ്റാമിലിന്റെ ഒരു ബാച്ചും കമ്പനി തിരിച്ചു വിളിച്ചു. ഈ ബാച്ചുകളിൽപ്പെട്ട ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച കുട്ടികൾക്കാണ് നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരിക്കുന്നത്. രക്ഷിതാക്കൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും തിരിച്ചു വിളിച്ച ബാച്ചുകളിൽപ്പെട്ട പാൽപ്പൊടി ഒരു കാരണവശാലും ഉപയോഗിക്കരുതെന്നും ആരോഗ്യ അധികൃതർ കർശന നിർദ്ദേശം നൽകി. ഉൽപ്പന്നങ്ങളുടെ പാക്കറ്റിന് പിന്നിലെ ബാച്ച് നമ്പറുകൾ പരിശോധിച്ച് ഇവ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തണം. നിലവിൽ ചികിത്സയിലുള്ള കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ വൈദ്യസഹായം തേടണമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ലോകത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമായ ലണ്ടൻ നഗരം വലിയൊരു വിദ്യാഭ്യാസ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നതായി പുതിയ റിപ്പോർട്ടുകൾ പറയുന്നു. നഗരത്തിലെ സ്കൂളുകളിൽ വിദ്യാർത്ഥികളുടെ എണ്ണം ഗണ്യമായി കുറയുന്ന സാഹചര്യത്തിൽ അടുത്ത 4 വർഷത്തിനുള്ളിൽ സർക്കാർ ധനസഹായത്തിൽ 45 മില്യൺ പൗണ്ടിന്റെ കുറവുണ്ടാകുമെന്ന് ലണ്ടൻ കൗൺസിൽസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി പ്രൈമറി സ്കൂളുകളെ ബാധിച്ചിരുന്ന ഈ കുറവ് ഇപ്പോൾ സെക്കൻഡറി വിദ്യാലയങ്ങളിലേക്കും വ്യാപിച്ചിരിക്കുകയാണ്. വരും വർഷങ്ങളിൽ ഇത് അധ്യാപകരുടെ തൊഴിൽ നഷ്ടത്തിനും സ്കൂളുകളുടെ അടച്ചുപൂട്ടലിനും കാരണമായേക്കാമെന്ന് ഫെബ്രുവരി ആദ്യവാരം പുറത്തുവന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ജനന നിരക്കിലുണ്ടായ വലിയ ഇടിവും കുതിച്ചുയരുന്ന ജീവിത ചെലവുമാണ് ഈ അവസ്ഥയ്ക്ക് പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ലണ്ടൻ നഗരത്തിലെ വീട് വിലയും വാടകയും സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായതോടെ മെച്ചപ്പെട്ട ജീവിതം തേടി പല കുടുംബങ്ങളും നഗരം വിട്ട് പ്രാന്തപ്രദേശങ്ങളിലേക്ക് ചേക്കേറുകയാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടയിലെ തലസ്ഥാന നഗരത്തിലെ 90ഓളം പ്രൈമറി സ്കൂളുകളാണ് വിദ്യാർത്ഥികളില്ലാത്തതിനാൽ അടച്ചുപൂട്ടുകയോ ലയിപ്പിക്കുകയോ ചെയ്തത്. ഇതേ സാഹചര്യം തുടർന്നാൽ സ്കൂളുകളിലെ പാഠ്യപദ്ധതി വെട്ടിച്ചുരുക്കാനും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റികൾ പരിമിതപ്പെടുത്താനും അധികൃതർ നിർബന്ധിതരാകും. ലണ്ടനിലെ 32 ബോറോകളിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം 2030 ആകുമ്പോഴേക്കും സെക്കൻഡറി സ്കൂളുകൾ പ്രവേശനത്തിൽ 7.6%, പ്രൈമറി വിഭാഗത്തിൽ 6.4% ഇടിവ് രേഖപ്പെടുത്തും. വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ അനുസരിച്ച് സ്കൂളുകൾക്ക് ഫണ്ട് അനുവദിക്കുന്നത് എന്നതിനാൽ ഈ കുറവ് വിദ്യാഭ്യാസ ബജറ്റിനെയും സാരമായി ബാധിക്കും. പ്രൈമറി സ്കൂളുകൾക്ക് 15 മില്യൺ പൗണ്ടും സെക്കൻഡറി വിഭാഗത്തിന് 30 മില്യൺ പൗണ്ടും ഫണ്ട് കുറയുമെന്നതാണ് കണക്കാക്കുന്നത്. ഇത് ലണ്ടനിലെ വിദ്യാഭ്യാസ നിലവാരത്തെയും കുട്ടികൾക്ക് ലഭിക്കേണ്ട പ്രത്യേക പരിഗണനയുള്ള പിന്തുണകളെയും ദോഷകരമായി ബാധിക്കുമെന്ന ആശങ്കയിലാണ് കൗൺസിൽ അധികൃതർ. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.